M A sociology, M A philosophy, M A socio psychology, M S C psychology, M Com education management, M A history, M A political science, M A police administration, M A public administration, പിന്നെ എം എൽ ഐ സി, അതുപോലെ തന്നെ M B A, M S W, P G D G C, L L B. അലസ മനസ്സ് സാത്താൻ്റെ പണിപ്പൂരാന്ന് പറയും.
ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ ദൈവാശ്രയത്വത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ വായിക്കുക, എഴുതുക ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ഫ്രഷാവും, നമ്മൾ ചെറുപ്പമായിട്ട് വരും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെന്ന് തോന്നും.
ഉം. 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 ഉം.
അങ്ങനെയാണ് ഓരോ ഡിഗ്രികൾ എടുത്തു തുടങ്ങിയത്.
ഡിഗ്രികളൊക്കെ വാരിക്കൂട്ടി ചാക്കിലാക്കിയ ഒരു അച്ഛനെ കാണാനാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. തമാശ പറഞ്ഞാണ്, ആ, അറിവ് നേടുക എന്ന് വെച്ചാൽ വലിയൊരു കാര്യം തന്നെയാണ്. അൻപത്തിയൊന്ന് വയസ്സിൽ ഈ അച്ഛൻ നേടിയിരിക്കുന്നത് ഇരുപത്തി അഞ്ച് ഡിഗ്രികളാണ്. ഇന്ന് അച്ഛന്റെ വിശേഷങ്ങളാണ്, കണ്ടാലോ? ഇതാണ് ഞാൻ പറഞ്ഞ അച്ഛൻ. അച്ഛൻ നമസ്കാരം.
ഓക്കെ, നമസ്കാരം. നമസ്കാരം.
അച്ഛൻ നമുക്ക് ഒന്ന് പരിചയപ്പെട്ട, പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓക്കെ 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 എന്നെക്കുറിച്ച് തന്നെ ഞാൻ ചാക്കോ ചിറമ്മൽ.
ഓക്കെ. അതെ അതെ അതെ.
ഞാൻ തൃശ്ശൂർ അതിരൂപത രൂപതയിലെ ഒരു അച്ഛനാണ്. ഞാനൊരു പള്ളിയിലെ വികാരിയച്ഛനാണ്. പറക്കാട് എന്ന് പറയും, ചേലക്കര അടുത്തുള്ള പള്ളിയിലെ വികാരിയച്ഛനാണ്.
ഉം.
ഒപ്പം തന്നെ നമ്മുടെ രൂപതയുടെ ഒരു ബി എഡ് കോളേജുണ്ട്, മഹാജൂബിലി ട്രെയിനിങ് കോളേജ്.
ഉം.
ആ കോളേജിലെ പ്രിൻസിപ്പളാണ്.
ഉം.
പിന്നെ താൻ താമസിക്കുന്നത് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലാണ്.
ഉം.
ഞാൻ പട്ടം സ്വീകരിച്ചിട്ട് അച്ഛനായിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം ഞാൻ പൂർത്തിയാവുകയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
സന്തോഷത്തിലാണ്. ഈ അമ്പത്തൊന്ന് വയസ്സില് ഈ ഇരുപത്തഞ്ച് ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു ഡിഗ്രി പഠിച്ചെടുക്കാൻ തന്നെ കുറെ നാളെടുക്കും. അതിനിടയ്ക്ക് ഈ ഇരുപത്തഞ്ച് ഡിഗ്രി എങ്ങനെയാ പഠിച്ചെടുക്കുന്നേ?
അതായത് സാധാരണ നമ്മൾ പറയും, എവിടെ മനസ്സുണ്ടോ, നല്ല മനസ്സുണ്ടോ, അവിടെ ഈശ്വരൻ നമുക്കുള്ള വഴികൾ കാണിച്ചു തരും.
ആ. ഉം.
അപ്പോൾ നമുക്ക് ഈ അച്ഛനായതിനു ശേഷവും എനിക്ക് പഠിക്കാനായിട്ടുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ഉം.
ഇത്തിരി ഡിഗ്രികളൊക്കെ ചെയ്യണം, നമ്മൾ എൻഗേജ് ആവണം.
ഉം. ഉം.
നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സ്, സാധാരണ മലയാളത്തിൽ പറയുള്ളത് അലസ മനസ്സ് സാത്താൻ്റെ പണിപ്പൂരാന്ന് പറയും.
ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ ദൈവാശ്രയത്വത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ വായിക്കുക, എഴുതുക ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ഫ്രഷാവും, നമ്മൾ ചെറുപ്പമായിട്ട് വരും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെന്ന് തോന്നും.
ഉം. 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 ഉം.
അങ്ങനെയാണ് ഓരോ ഡിഗ്രികൾ എടുത്തു തുടങ്ങിയത്.
ഉം.
ഓരോ ഡിഗ്രി എടുത്തു കഴിഞ്ഞപ്പോൾ കുറേ കൂടി ഇൻട്രസ്റ്റ് ആയി, അടുത്ത ഡിഗ്രി എടുത്താലോ.
ഇതൊരു ലഹരിയാണെന്ന് തോന്നണം അല്ലേ?
ആ യെസ്,
ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ അടുത്തത് എടുക്കണം എന്നുള്ളൊരു തോന്നൽ അല്ലേ?
തീർച്ചയായിട്ടും.
ആ.
അപ്പോൾ ഞാൻ ആർട്സ് വിഷയങ്ങളിൽ ഒരു ആർട്സ് ആന്ത്രോപോളജി എന്ന് പറയുന്നൊരു വിഷയമാണ്, അതിനെ എടുക്കാൻ ആഗ്രഹിക്കുന്നു.
ഉം. ഉം. ഉം.
അതൊഴികെ എല്ലാ വിഷയത്തിലും ഓൾമോസ്റ്റ് ഇരുപത്തിയാറാമത്തെ ഇരുപത്തിയാറാമത്തെ അതുവരെയുള്ള കോഴ്സുകൾ ചെയ്തു.
അപ്പൊ ഇരുപത്താറാമത്തെ. ആ. ആ.
ഒരു പതിനാറ് പതിനാറ് പി ജികളുണ്ട്.
ആ.
പിന്നെ വേറെ കുറേ കോഴ്സുകൾ, L L B, M B A, അതുപോലെ തന്നെ കൗൺസിലിംഗ് കോഴ്സ്, അങ്ങനെയുള്ള കുറേ ചെറിയ ചെറിയ കോഴ്സുകൾ വേറെയും ചെയ്തു.
ആ. ആ. എൽ എൽ ബി ഒക്കെ ചെറിയ ചെറിയ കോഴ്സുകൾ.
എൽ എൽ ബി ഒക്കെ ചെയ്യാൻ സാധിച്ചു.
അതെ. ഏ.
പല പല യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞാനതൊക്കെ ചെയ്തത്.
ഉം. ഇനി ഇനി എനിക്ക് തോന്നണ ഒരു എം ബി ബി എസും കൂടെ എടുത്താ പൂർത്തിയാവും.
ഓ, എം ബി ബി എസ് നമുക്ക് ഞാനൊരു ആർട്സ് സയൻസ് ബാക്ക്ഗ്രൗണ്ട് അല്ല, ആർട്സ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ എം ബി ബി എസ് നമുക്ക് എടുക്കാൻ സാധിക്കില്ല.
ആ ആ, സാധിക്കില്ല.
സയൻസ് വിഷയങ്ങൾ ഞാൻ എം എസ് സി സൈക്കോളജി ചെയ്തിട്ടുണ്ട്.
സൈക്കോളജി ചെയ്തിട്ടുണ്ട്. അത് അച്ഛൻ എന്തായാലും ആവശ്യം വരുമല്ലേ?
ആ പിന്നെ എം തീർച്ചയായിട്ടും
സൈക്കോളജി ആ ഒരു വിഷയം എന്തായാലും ആവശ്യം വരും.
നമ്മുടെ മനഃശാസ്ത്രം, നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളുടെ മനസ്സറിഞ്ഞാലാണ് നമുക്ക് അവരെ പഠിപ്പിച്ചിട്ട് കാര്യമുള്ളൂ.
ഉം. ഉം.
അവർ ഓരോ വ്യക്തികളെയും ശ്രദ്ധിക്കണം.
പഠിപ്പിച്ചിട്ട് കാര്യമുള്ളൂ.
അപ്പോൾ മനഃശാസ്ത്രം വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉപകാരപ്പെടും. ഏതൊക്കെ ഡിഗ്രികളാണ് ചോ ഉള്ളത്? ഇപ്പൊ കുറച്ച് പറഞ്ഞു. ആ ഇരുപത്തഞ്ച് ഡിഗ്രികൾ നമുക്കൊന്ന് കേട്ടാലോ?
എനിക്കുള്ളത് M A sociology, M A philosophy, M A socio psychology, M S C psychology, M com education management, M A history, M A political science, M A police administration, M A public administration, പിന്നെ എം എൽ ഐ സി, അതുപോലെ തന്നെ M B A, M S W, P G D G C, L L B, പിന്നെ B C C basic counselling course, അതുപോലെ തന്നെ എം എൽ ഐ സി എടുക്കണം, നമ്മൾ ബി എൽ ഐ സിയും പാസ്സാവണം, ബേസിക് എടുക്കണം.
ഓ ആ ആ
പിന്നെ ഈ എക്സാമിനേഷൻ നമ്മൾ പഠിപ്പിക്കാനുള്ള examination, qualify examination, SET, NET, പിന്നെ മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി, അങ്ങനെയാണ് എല്ലാം കൂടുമ്പോഴാണ് ഒരു ട്വൻറ്റി ഫൈവ് കോഴ്സുകൾ.
ഉം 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 ട്വന്റി ഫൈവ് ആവുന്നത്.
ആ
ഇതൊക്കെയൊക്കെ സ- പഠിക്കാനായിട്ട് എവിടെ സമയം കണ്ടെത്തുക? കാരണം അച്ഛനിപ്പോ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഓടി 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 നടക്കുന്ന. നമ്മളിപ്പോ വിളിച്ചപ്പോ ഉണ്ടല്ലോ അച്ഛന് പറഞ്ഞു എനിക്ക് രണ്ട് മണിക്കൂർ സ്ഥലത്ത് പോകണം.
ഓക്കെ,
അപ്പോ അങ്ങനെ അച്ഛൻ ഓരോ കാര്യങ്ങളും കറക്റ്റ് മാനേജ് ചെയ്യുന്ന അച്ഛനാണ്.
യാ,
അപ്പൊ എങ്ങനെയാ ഈ പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുന്നത്?
നമുക്കറിയാം പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഈ ലോകത്തുള്ള എല്ലാവർക്കും ട്വൻറ്റി ഫോർ അവേഴ്സ് ഉള്ളൂ.
ഉം
നമ്മൾ ഏതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ്.
ഉം ഉം
ഇപ്പോൾ മൊബൈൽ കളിക്കുന്ന കുട്ടികളാണ് വിചാരിക്കും, അപ്പോൾ അവർക്ക് അതാണ് ഇൻട്രസ്റ്റെങ്കിൽ അവർ ഇരുപത്തിനാല് മണി നല്ലൊരു ശതമാനം മൊബൈൽ കളിച്ചു പോകും.
ഉം ഉം
നമ്മൾ പഠിക്കാനാണ് ഇൻട്രസ്റ്റെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രാർത്ഥനയും ഇടവകയിലായി അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കിട്ടും.
ഉം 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 ഉം
അപ്പോൾ അതിന് നമ്മൾ ഇതാണ് പ്രയോറിറ്റി എങ്കിൽ പഠിക്കാനൊരു താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളതിന് സമയം കണ്ടെത്തും.
അതെ.
പിന്നെ കുറച്ച് സമയമൊക്കെ ഒരു പി ജി ഒക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് പി ജി കഴിയുമ്പോൾ പിന്നെ നാക്ക് കിട്ടും.
ഉം
പിന്നെ ഒരു പി ജി എഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ടൂറ് പോകുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു നല്ല ക്രിക്കറ്റ് കളി കാണുന്നത് പോലെ ഒരു ഹാപ്പി മൂഡാണ്.
ഉം ഉം അതെ.
മറ്റു ചില കുട്ടികൾ നാളെ പരീക്ഷയാണ്, അയ്യോ അപ്പോൾ വളരെ ബേഡൻ, നാളെ പരീക്ഷയ്ക്ക് ഒരുങ്ങണം, ആ ഊ അങ്ങനെ ഒരു ടെൻഷൻ എനിക്ക് ഒരിക്കലും ഉണ്ടാവാറില്ല.
ഉം. എല്ലാം അന്നന്ന് പഠിച്ചു പോവാണോ അതോ ലാസ്റ്റത്തേക്ക് അങ്ങനെ വെക്കാറില്ലല്ലോ?
നാളെ ഒരു അന്നന്നാ ഇല്ല ഇല്ല ലാസ്റ്റ് വയ്ക്കാറില്ല.
ആ
ഈ ഞാൻ കുറേയൊക്കെ ചെയ്തല്ലോ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവർ സ്റ്റഡി മെറ്റീരിയൽസ് അയച്ചു തരും.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾ സമയം കിട്ടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഷോർട്ട് നോട്ട് ഉണ്ടാക്കും.
ഉം ഉം ഉം
ചെറിയ ചെറിയ നോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പരീക്ഷയുടെ തലേദിവസം അത് മാത്രമേ ഞാൻ നോക്കുള്ളൂ.
ഉം ആ ആ ഉം ഉം ഉം
ഞങ്ങൾക്ക് സെമിനാരിയിൽ നിന്ന്, അച്ഛനാൻ പഠിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ സെമിനാരി, അവിടെ നിന്ന് കിട്ടുന്ന പരിശീലനമാണ് ഞങ്ങൾക്ക് ചെറിയ നോട്ടുകൾ ഉണ്ടാക്കി പഠിക്കുക. ആ നോട്ടുകൾ ഞാൻ പത്താം ക്ലാസ് മുതലുള്ള എൻ്റെ നോട്ടുകൾ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്.
ഉം.
ഇതുവരെ ചെയ്തിട്ട് എല്ലാ കോഴ്സുകളും.
ഇത് ഓരോ കുറുക്ക് വഴിയാണല്ലേ? അതായത് സ്റ്റുഡൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുറുക്ക് വഴിയാണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ നോട്ട്സ് ഉണ്ടാക്കി പഠിക്കാം.
തീർച്ചയായിട്ടും നമ്മൾ നല്ലൊരു ശതമാനം കുട്ടികൾ ചെയ്യുന്നതെന്നറിയോ, തലേദിവസമാണ് പുസ്തകം വായിക്കുക മൊത്തം.
ഉം.
അപ്പോൾ ആകെ ഒരു പൊഹ എന്നൊക്കെ പറയില്ലേ നമ്മൾ, ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല.
പുക ആ.
പക്ഷേ നമ്മൾ നേരത്തെ കൂട്ടി തന്നെ ഒരുങ്ങി മെയിൻ പോയിൻ്റൊക്കെ ആയിട്ട് മെയിൻ പോയിന്റ് അണ്ടർലൈൻ ചോപ്പോ മഷി കൊണ്ട് സബ് പോയിൻറ്റ്സ് വേറെ കളറ് ഇങ്ങനെയൊക്കെ ആക്കി നമ്മൾ നോട്ടുണ്ടാക്കിയാൽ നമുക്ക് എല്ലാ പോയിന്റുകളും നമ്മുടെ മനസ്സിലുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ എന്നെ എക്സ്പ്ലെയിൻ ചെയ്താൽ മതി.
ഉം.
അത് പല കുട്ടികൾക്ക് അറിയില്ല.
ഉം. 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 അത് ചിലപ്പോ എനിക്ക് തോന്നുന്നത് അവരുടെ പഠിപ്പിച്ച ആ ഒരു രീതിയുടെ വ്യത്യാസം കൊണ്ടും ആയിരിക്കില്ലേ?
അതാണ് പ്രധാനം. തീർച്ചയായിട്ടും
കാരണം നമ്മൾ കുഞ്ഞിനെ മുതൽ പഠിക്കുന്നത് വേറൊരു രീതിയിൽ ഒരു വേറൊരു പാറ്റേണിലായിരിക്കും പല പല ആൾക്കാരും പഠിക്കുന്നത്, പഠിച്ചു വന്നിരിക്കുന്നത്.
ഉം.
അപ്പൊ അതിന്റെയൊക്കെ വ്യത്യാസം അതിനകത്ത് വരില്ലേ?
തീർച്ചയായിട്ടും സ്കൂളുകളിൽ ഞാൻ പറയും, എങ്ങനെയാണ് പഠിക്കേണ്ടതിനെ കുറിച്ച് പഠിപ്പിക്കണം. കണ്ടന്റ് മാത്രം പോരാ, എങ്ങനെ ഒരു കാര്യത്തെ മനസ്സിലാക്കി. അതിൽ കുറേ ടെക്നിക്സുകളുണ്ട്.
ഉം. ഉം.
കോൺസെപ്റ്റ് മാപ്പിംഗ് എന്ന് പറയും, അതുപോലെ തന്നെ ഷോർട്ട് നോട്ട് ഉണ്ടാക്കി പഠിപ്പിക്കാൻ പറയും.
ഉം.
ഓരോ ചാപ്റ്റർ കഴിയുമ്പോൾ കോൺസെപ്റ്റുകൾ മാപ്പ് ചെയ്തിട്ടുള്ള ഉണ്ട്.
ഉം. ഉം.
അതുപോലെ ആക്രോണിംസ് ഓർക്കാനായിട്ട് ചില കാര്യം ഇപ്പം നമ്മളറിയാം, ആ, ഉം, പിന്നെ ഗ- നമ്മുടെ ഇതുകൾ നിറങ്ങൾ നമ്മൾ ഓർക്കാൻ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് വിബ്ജിയോർ.
ഉം. ഉം. ആ. ഉം.
അത് ഓർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചില വാക്കുകൾ, ചില കുറേ കാര്യങ്ങൾ ഓർക്കാൻ ചില ചെറിയ വാക്കുകൾ ഓർത്താൽ എല്ലാം കിട്ടും.
ഉം.
ആ ടെക്നിക്സൊക്കെ അധ്യാപകർ പഠിപ്പിച്ചു കൊടുക്കണം.
പഠിപ്പിച്ചു കൊടുക്കണം.
ഞങ്ങൾ ബി എഡ് കോളേജിലെ കുട്ടികളോട് അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്.
ഒരു കുസൃതിയായിട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ എന്താ പറയാ, സ്റ്റുഡൻസ് ഇപ്പൊ പ- പഠിച്ചു വരുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരുടെ ചിന്തകൾ പല രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് പോകാറുണ്ട്.
Yeah, sure. ഉം.
ചില ആളുകൾ ലഹരിക്ക് അടിമപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ചില ആളുകൾ പ്രണയത്തിൽ അഡിക്റ്റഡ് ആവാറുണ്ട്, ചില ആളുകൾ പാരൻസിന്റെ ഒരു എന്താ പറയാ അവരുടെ ആ ഒരു ബുദ്ധിമുട്ടുകളിൽ പെട്ടു പോവാറുണ്ട്.
Yeah, sure, sure. Yeah, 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 yeah. ഉം, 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 ഉം.
അ- അ- അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അവരോടൊക്കെ അങ്ങ- അങ്ങനെ പഠിക്കുന്ന ആ, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന സ്റ്റുഡൻസിനോട് അച്ഛൻ എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും. ഉം. അതായത് നമ്മളുടെ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഇന്ത്യയിൽ കൂടുന്ന വേണമെങ്കിൽ പറയാം, നമ്മുടെ കുട്ടികളുടെ ഒരു പ്രത്യേകത പതിനഞ്ച് വയസ്സ് മുതൽ അവർ പിന്നെ പഠനം തുടങ്ങുമ്പോൾ അവരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ട സമയമാണ് പതിനഞ്ച് വയസ്സിന് ഇരുപത്തഞ്ച് വയസ്സിൽ. കാരണം അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ലൈഫ് എക്കണോമിക്കലി ചിന്തിക്കുകയാണെങ്കിൽ ഈ സേഫ്.
ഉം.
മാരേജ് ആലോചിക്കുമ്പോഴും പെണ്ണും ആണും ചിന്തിക്കുന്നത് ജോലിയുണ്ടോ, എത്ര ശമ്പളം ഉണ്ടെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ മറ്റൊരു നല്ലൊരു ശതമാനം കുട്ടികൾ ചെയ്യുന്നറിയോ, പത്താം ക്ലാസ് ഒക്കെ തട്ടിമുട്ടി ഇങ്ങോട്ട് കടക്കും, അത് കഴിഞ്ഞ് ഉഴപ്പി പഠിക്കാതെ മുന്നോട്ട് പോകും.
ഉം. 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 ഉം.
ഇങ്ങനെ പഠിക്കാണ്ട് ഒരു ലക്ഷ്യത്തോടു കൂടി പോവാണ്ടാവുമ്പോഴാണ് നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും സ്നേഹബന്ധങ്ങളിൽ പെടുക, അതുപോലെ തന്നെ ലഹരിക്ക് അടിമപ്പെടുക, അതിനൊക്കെ സാധ്യതകൾ കൂടുതലാണ്.
ഉം. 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 ഉം.
മറിച്ച് ആ കുട്ടികൾക്കൊരു ലക്ഷ്യമുണ്ട്, എനിക്ക് ഇന്ന രീതിയിൽ പഠിച്ച് ഇന്ന നിലയിലെത്തണം, അപ്പോൾ എൻ്റെ ഭാവി സുരക്ഷിതമായിരിക്കും, ഞാൻ മൂലം വീടിനും നാടിനും കുടുംബത്തിനും ഒക്കെ അനുഗ്രഹമാവും.
ഉം.
അങ്ങനെ ചിന്തിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നു. പിന്നെ വേറൊരു പ്രശ്നം, കുട്ടികൾക്കൊക്കെ ഇപ്പോൾ നമ്മുടെ നാടിനോട് ഇഷ്ടമില്ലാണ്ടായി. അറിയാലോ, പഠിക്കുക, പഠിച്ച് പത്താം ക്ലാസ് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ബാംഗ്ലൂർ അല്ലെങ്കിൽ കാനഡ, അങ്ങനെ ഒരു സ്ട്രഗിളാണ്.
എല്ലാരും പുറത്തേക്ക് പോവാണ് അല്ലേ?
അത് വലിയൊരു പ്രോബ്ലം പോവാണ്.
പഠിക്കുന്നത് തന്നെ പുറത്തേക്ക് വേ- പോവാൻ വേണ്ടിയിട്ടാണ്.
അത് പോസിറ്റീവ് അല്ല. നമ്മുടെ നാട്, നമ്മുടെ രാഷ്ട്രം നമുക്ക് വേണ്ടി അധ്വാനിച്ച് ഒത്തിരി സൗകര്യങ്ങൾ ചെയ്തു തരാണ്, മിഡ് ഡേ മീലും ഒക്കെ സൗകര്യങ്ങൾ.
ഉം. ഉം.
എന്നിട്ട് അതിനെ പറയുന്ന വാക്കാണ് ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയാം.
ഉം.
നല്ല ബ്രെയിനുകളൊക്കെ പുറത്തേക്ക് പോവുക. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ നാടിനെ വളർത്താനായിട്ട് ഇന്ന് യുവജനങ്ങൾ പരിശ്രമിക്കണം.
ഉം. അതെ, അവരെയും കുറ്റം പറയാൻ പറ്റില്ല ചിലപ്പോ, കാരണം സാലറി കൂടുതൽ അവിടെയാണ് എന്നുള്ളൊരു രീതിയിൽ അവര് പോകുന്നുണ്ട്. ഇവിടെ അതിനുള്ള സാധ്യതകൾ ചിലപ്പോൾ കണ്ടെത്താൻ ശ്രമിക്കാത്തതായിരിക്കാം, കിട്ടാത്തതായിരിക്കാം, അങ്ങനെ ഒരു ഉം.
ആ തീർച്ചയായിട്ടും അതൊരു കാരണമാണ്.
ഉം.
നമ്മുടെ ഗവൺമെൻറ്റും എല്ലാ സംവിധാനങ്ങളും ഇവിടെ ജോലിക്കുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രോത്സാഹനം കൊടുക്കണം.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മുടെ കേരളത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യമാണ്, പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുമ്പോൾ പല പല കാര്യങ്ങളെ കൊണ്ടും നിയമങ്ങളുടെ അതിപ്രസരം കൊണ്ട് ഇവിടെ തുടങ്ങാൻ പറ്റുന്നില്ല.
ഉം.
തുടങ്ങിയ കമ്പനികൾ അടച്ചു പൂട്ടുന്നു, സമരം. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ മക്കളൊക്കെ പുറത്തു പോകുന്നത്.
അതെ. ഉം.
അതൊക്കെ തിരിച്ചു വരുന്ന സംവിധാനം ഉണ്ടാകണം.
തിരിച്ചു വരട്ടെ. അതെ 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 അതെ.
അതാണ് കുറേം കൂടി വളർച്ചയ്ക്ക് ഉപകാരപ്പെടുക.
അച്ഛോ, അപ്പോൾ ഒരുപാട് നന്ദി. കുറച്ച് നേരം നമുക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് thank you.
Thank you, thank you, thank you very much.
Thank you. ഇനി പഠിക്ക്, ഇനി അടുത്ത ഡിഗ്രി എടുക്കാൻ പോകുമ്പോ അച്ഛൻ ഉടനെ തന്നെ
തീർച്ചയായിട്ടും ആ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വൂം ടു ടൂമ്പ് പ്രോസസ്സാണ്. അമ്മയുടെ ഉദരത്തിൽ നിന്ന് ആരംഭിക്കുന്നു, നമ്മൾ മരണം വരെ, ശവകുടീരം വരെയുള്ള ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഡിഗ്രികൾ എടുക്കാൻ പറ്റിയില്ലെങ്കിലും അന്നത്തെ ന്യൂസ് പേപ്പറുകൾ വായിക്കുക, അന്ന് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക, നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. അത് തന്നെ നമ്മൾ മനസ്സിനെ വളർത്താനും ജീവിതം സന്തോഷകരമാക്കാനായിട്ട് സാധിക്കും.
ശ്രമിക്കുക.
അപ്പോൾ നല്ലൊരു സന്ദ ഇതുപോലൊരു ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും thank you very much.
ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം. Thank you sir.
Thank you, thank you. May God bless you.
Thank you.
Okay.